രാത്രി ഭക്ഷണത്തിന്റെ കൂടെ കഴിച്ചാൽ ഷുഗറും പ്രഷറും കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം വെളുത്തുള്ളി. പല്ലുപുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. സൈലന്റ് അറ്റാക്കിന്റെ ലക്ഷണം? ഉത്തരം അമിത വിയർപ്പ്, കൈവേദന, ഛർദി. ഗർഭിണികൾ കഴിക്കാൻ പാടില്ലാത്ത മീൻ ഏത്? ഉത്തരം ചൂര. തലച്ചോർ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന സമയം? ഉത്തരം ഉറങ്ങുമ്പോൾ. ചെവിവേദന പെട്ടെന്ന് മാറാൻ സഹായിക്കുന്നത്? ഉത്തരം ഉള്ളിനീര്. ചൂട് ചായ കുടിക്കുന്നത് മൂലമുണ്ടാകുന്ന അസുഖം? ഉത്തരം അന്നനാള ക്യാൻസർ. ശരീരഭാരം കൂടുന്നത് തടയാൻ സഹായിക്കുന്ന അരി? ഉത്തരം ചുവന്ന അരി. സ്ത്രീയുടെ ഏത് ഭാഗത്തേക്ക് നോക്കിയാൽ ലൈംഗിക ശേഷി മനസ്സിലാക്കാൻ സാധിക്കും? ഉത്തരം പൊക്കിൾ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഉറുമ്പ്. ആർത്തവത്തിനു ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അണ്ഡം ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം 7 ദിവസം. ദൈവത്തിന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്ന മധുരം ഏത്? ഉത്തരം ചോക്ലേറ്റ്. മരിച്ചയാളെ വിവാഹം കഴിക്കാൻ അനുവാദമുള്ള രാജ്യമേത്? ഉത്തരം ഫ്രാൻസ്. ഏത് രോഗമുള്ളവരാണ് നിലക്കടല കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പൈൽസ്. കക്ഷത്തിലെ ചൊറിച്ചിൽ അകറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം തൈര്. രാത്രി കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട് ഏത്? ഉത്തരം നാരങ്ങ.
ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം മാതളനാരങ്ങ. മുഖക്കുരു കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം ഓറഞ്ച്. തൈരിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഉത്തരം പപ്പായ. ആർത്തവ സമയത്ത് ഒഴിവാക്കേണ്ട പാനീയം ഏത്? ഉത്തരം പാൽ. ശ്വാസമുട്ടലിന് ഉത്തമമായ ഔഷധം ഏത്? ഉത്തരം തേൻ. മനുഷ്യന്റെ ശരീരത്തിലെ രക്തം നിർമ്മിക്കുന്നത് ഏത് ഭാഗത്ത്? ഉത്തരം അസ്ഥിമജ്ജ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളം അടങ്ങിയ അവയവം ഏത്? ഉത്തരം കണ്ണ്. കിഡ്നി സ്റ്റോൺ തടയാൻ ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം തണ്ണിമത്തൻ. ആകെ എത്ര വൈറ്റമിനുകളാണുള്ളത്? ഉത്തരം 13. പേപ്പട്ടി വിഷം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏത്? ഉത്തരം തലച്ചോറ്. കൊളസ്ട്രോൾ ഉള്ളവർ ആഹാരത്തിൽ നിന്നും ഒഴിവാക്കേണ്ട ഇറച്ചി ഏത്? ഉത്തരം ബീഫ്. ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളം ഇല്ല എന്നുള്ളതിന്റെ ലക്ഷണം എന്ത്? ഉത്തരം മൂത്രത്തിന്റെ നിറം മഞ്ഞയാവുക. ഏത് രാജ്യത്താണ് ആനയെ കൊന്നാൽ വധശിക്ഷയുള്ളത്? ഉത്തരം ശ്രീലങ്ക. ഏത് രാജ്യത്താണ് രാത്രി 12 മണിക്ക് സൂര്യൻ ഉദിക്കുന്നത്? ഉത്തരം നോർവേ. ഏത് നട്സാണ് കുട്ടികളിലെ അനീമിയക്ക് ഫലപ്രദമായത്? ഉത്തരം ഉണക്കമുന്തിരി. ഏത് ഇലയാണ് തൈറോയിഡിന് ഫലപ്രദമായത്? ഉത്തരം പേരയില. ശരീരരോഗങ്ങൾക്ക് കാരണമാകുന്നത് ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലാണ്? ഉത്തരം പ്ലാസ്റ്റിക്.
ഏത് പോഷകമാണ് പച്ചക്കറികളിൽ നിന്ന് ലഭിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ. ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് സോറിയാസിസ് ബാധിക്കുന്നത്? ഉത്തരം ത്വക്ക്. ഏത് മത്സ്യത്തെയാണ് ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോൾഫിൻ. ഉറക്കക്കൂടുതലുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. ഏത് വസ്തുവാണ് ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഫലപ്രദമായത്? ഉത്തരം അപ്പക്കാരം. 200 വർഷത്തിൽ കൂടുതൽ ജീവിക്കുന്ന ജീവി ഏത്? ഉത്തരം ആമ. ചിലന്തിക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? ഉത്തരം 8. സിംഹത്തിന്റെ ഗർജനം എത്ര കിലോമീറ്റർ വരെ കേൾക്കാൻ സാധിക്കും? ഉത്തരം 8. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം പരുന്ത്. ഏത് മൃഗത്തിന്റെ പാൽ കുടിച്ചാലാണ് ലഹരി ഉണ്ടാവുന്നത്? ഉത്തരം ആന. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത് ഏത് മൃഗത്തിന്റെ പാലിലാണ്? ഉത്തരം ചെമ്മരിയാട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം? ഉത്തരം ചൈന. ചുവന്ന സ്വർണം എന്നറിയപ്പെടുന്ന സസ്യം ഏത്? ഉത്തരം കുങ്കുമം. ഏറ്റവും കൂടുതൽ എണ്ണ അടങ്ങിയിരിക്കുന്ന പഴം ഏത്? ഉത്തരം ഒലിവ്. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ പൈപ്പ് വെള്ളമുള്ള രാജ്യം? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. എലികൾക്കായി ഒരുക്കിയ ആരാധനാലയം എവിടെയാണ്? ഉത്തരം രാജസ്ഥാൻ.
സ്വന്തം ശരീരം മുഴുവനായി തിന്നുന്ന ജീവി ഏത്? ഉത്തരം ചേര. നീല രക്തമുള്ള ജീവി ഏത്? ഉത്തരം കണവ. ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡ് ഏത്? ഉത്തരം ഫോർമിക്. മനുഷ്യന്റെ നിലനിൽപ്പിന് അന്തരീക്ഷത്തിലുള്ള ഓക്സിജന്റെ കുറഞ്ഞ അളവ്? ഉത്തരം 6.9%. വായ്നാറ്റം ഏറ്റവും കൂടുതലുണ്ടാകുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി.